بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കുകളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവനിഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ മന്ദിരത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ ടെൻഷനും അസ്വാസ്ഥ്യങ്ങളും പ്രശ്നങ്ങളുമില്ലാത്ത അള്ളാഹുവിൻ്റെ അനശ്വരമായ സ്വർഗത്തിലും ഇതുപോലെ ഒരുമിച്ച് കൂടുന്ന ആൾക്കാരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഒരു റമളാനിനു കൂടി സാക്ഷികളാകുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. ഏറ്റവും അനുഗ്രഹമായ ഷഹ്റുൻ മുബാറകുൻ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അനുഗ്രഹീതമായ ഒരു സമയത്തിലും സന്ദർഭത്തിലുമാണ് നമ്മളൊക്കെയും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, ഇദാ ജാ ഇദാ ദഖല റമളാന, പരിശുദ്ധമായ റമളാൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫുതിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗ കവാടങ്ങൾ മലർക്ക തുറക്കപ്പെടും.
വഫുതിഹത് അബ്വാബുൽ ജന്ന വഉല്ലിഖത് അബ്വാബുൻ നാർ. നരകത്തിൻ്റെ കാവല്, നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടും. അതിൻ്റെ ഒരു വാതിലുകളും തുറക്കപ്പെടുകയില്ല. വസുൽസിലത്തി ശയാത്തീൻ, പിശാചുക്കളെ ശൈത്താനെ ചങ്ങലക്കപ്പെട ഇടപെടുന്ന ഒരു പരിശുദ്ധമായ മാസം. അഥവാ പൈശാചികതകളില്ലാത്ത നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളും ഏകാഗ്രതകളും പ്രഭാതം മുതൽ പ്രദോഷം വരെ ഈ ചുട്ടുപൊള്ളുന്ന ചൂടുള്ള പകലുകളിലും അള്ളാഹുവിന് വേണ്ടി നാം ഉപവാസം അനുഷ്ഠിക്കുകയാണ്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച പരിശുദ്ധ റമദാനിൻ്റെ മാസപ്പിറവി ദർശിച്ചത് മുതൽ നമ്മുടെ കണ്ണിനെയും നമ്മുടെ നാവിനെയും നമ്മുടെ ഓരോ അവയവങ്ങളെയും നാം വളരെ ബദ്ധശ്രദ്ധയോടെ ഉപയോഗിക്കുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ മസ്ജിദിലേക്ക് കയറുന്നതിന് മുൻപുള്ള വുളൂഇൽ പോലും നമ്മുടെ വെള്ളം കൊണ്ട് വായും മൂക്കും കഴുകുന്നതിനിടയിൽ ഒരു തുള്ളി വെള്ളം നമ്മുടെ ഉദരത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നതിനെ തൊട്ടും നാം സൂക്ഷിച്ചു. അഥവാ എൻ്റെ ഈ ഉപവാസം ഒരു പാഴ്വേലയായി മാറരുത്. ഇതിന് അള്ളാഹുവിൽ നിന്ന് എനിക്ക് പ്രതിഫലവും റബ്ബിൽ നിന്ന് എനിക്ക് ഈ റമദാനിൻ്റെ പുണ്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെയും എനിക്ക് നേടിയെടുക്കണം. ഈ പരിശുദ്ധമായ റമദാൻ വിശ്വാസികൾക്ക് നൽകുന്നത് മനസ്സമാധാനവും മനഃശാന്തിയും ഏതൊരു ഭയപ്പാടുകളുമില്ലാതെ ഏതേത് പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള ഉൾക്കരുത്താണ് ഈ ഒരു മാസത്തിലൂടെ, പരിശുദ്ധ റമദാനിൻ്റെ മുപ്പത് ദിനരാത്രങ്ങളിലൂടെ വിശ്വാസികൾ നേടിയെടുക്കുന്നത്. ഈ പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, പരിശുദ്ധ ഖുർആൻ അവതരിച്ചത് പരിശുദ്ധ റമദാൻ മാസത്തിലാണ്. സകല മനുഷ്യർക്കും വെളിച്ചമായിക്കൊണ്ട് സകല അന്ധകാരങ്ങളിൽ നിന്നും വെളിച്ചമായിക്കൊണ്ട് അതിശക്തമായ വേനലിൽ, ചുട്ടുപൊള്ളുന്ന വേനലിൽ നടക്കുന്ന ഒരു മനുഷ്യന് ഒരു ശീതീകരിച്ച ഒരു റൂമിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അയാൾക്ക് കിട്ടുന്ന കുളിർക്കാറ്റുപോലെ ഈ പരിശുദ്ധ റമദാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹം ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് റമദാൻ മാസം.
പരിശുദ്ധമായ ഖുർആനിൻ്റെ അവതരണമുണ്ടായത് റമളാൻ മാസത്തിലാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ്. അത് മനുഷ്യർക്കൊക്കെ, ഈ മുസ്ലിമീങ്ങൾക്കെന്ന് മാത്രമല്ല, ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരായ മുഴുവൻ മനുഷ്യർക്കും അത് സന്മാർഗ ദീപ്തിയാണ്, ശരിയായ മാർഗത്തിലേക്കുള്ള വെളിച്ചമാണ്. വബയ്യിനാതിൻ മിനൽ ഹുദാ, സന്മാർഗം എന്താണ് എന്ന് വ്യക്തമാക്കി കൊടുക്കുന്നതും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, സത്യാസത്യ വിവേചന ഗ്രന്ഥം. എന്താണ് ശരിയായ മാർഗമെന്നും എന്താണ് അസത്യത്തിൻ്റെ മാർഗമെന്നും വേർതിരിച്ചുകൊണ്ട് ശരിയായ രക്ഷയുടെ മാർഗത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഖുർആനിനെ അവതീർണമാക്കുവാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തത് പരിശുദ്ധ റമദാൻ മാസത്തിലാണ്. അഞ്ചു നേരത്തെ നമസ്കാരത്തിലും വിശ്വാസികളാകുന്ന നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കും, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നാഥാ നീ ഞങ്ങളെ ശരിയായ മാർഗത്തിലേക്ക് നയിക്കണമേ, ശരിയായ സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നയിക്കണമേ. എവിടെയൊക്കെയാണ് ആ സമാധാനത്തിൻ്റെ മാർഗം? പടച്ചവനെ, ഞാൻ ഈ ലോകത്ത് എൻ്റെ ജീവിതത്തിലും ഈ ജീവിതത്തിൽ നിന്ന് ഞാൻ അവസാനം വിട പറയുന്ന മരണസമയത്തും എനിക്ക് ആശ്വാസമാകണമേ. ഈ ലോകത്ത് നിന്ന് എൻ്റെ ആത്മാവ് വേർപെടുന്ന സമയത്തും അള്ളാഹുവേ എനിക്ക് ആശ്വാസമാകണമേ. ഞാൻ ഒറ്റപ്പെട്ടു പോകുന്ന ചെറിയൊരു പ്ലേസാകുന്ന ഇരുളിൻ്റെ ചെറിയ അന്ധകാരങ്ങളുടെ വളരെ ഇടുങ്ങിയ ആ ഖബറിൻ്റെ ഉള്ളിൽ എനിക്ക് വെളിച്ചവും സമാധാനവുമാകണമേ. അവിടം കൊണ്ടും തീരുന്നില്ല, മരണാനന്തരം നമ്മെ പുനരുദ്ധാനം പുനരുജ്ജീവിപ്പിക്കുന്ന ആ ദിവസവും വിജയികളുടെ പേരുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവേ നീ ഞങ്ങളുടെ പേരും ഉൾപ്പെടുത്തേണമേ. അതാണ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് അഞ്ചു നേരം ഒരു വിശ്വാസി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഉത്തരമാണ് പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണം. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ അതിൻ്റെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്, സൂറത്തുൽ ബഖറ എന്ന് പറഞ്ഞാൽ പശു എന്നാണ്, ഒരു മൃഗമെന്നാണ്. മനുഷ്യൻ മൃഗീയതയിൽ നിന്ന് മാറി ഈ പരിശുദ്ധമായ ഖുർആനിലൂടെ അടുക്കുന്നതിലൂടെ അതിൻ്റെ ഏറ്റവും അവസാനത്തെ അധ്യായം അന്നാസ്, മനുഷ്യനെന്നാണ്. അഥവാ മൃഗീയതയിൽ നിന്നും മാറി അന്നാസ്, ഒരു പക്വതയുള്ള ഒരു വിശ്വാസിയായ, നാളെ മരണാനന്തരം ഒരു ലോകമുണ്ട് എന്ന് ദൃഢമായി വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യത്വത്തിൻ്റെ നല്ല ഗുണങ്ങളുമുള്ള ഒരു മനുഷ്യൻ്റെ പക്വതയിലേക്ക് ഈ പരിശുദ്ധമായ ഖുർആൻ വിശ്വാസികളെ നയിക്കുന്നതാണ്.
ആ പരിശുദ്ധമായ ഖുർആനിലൂടെ സൂറത്തുൽ ബഖറയുടെ ഒന്നാമത്തെ വചനത്തിലൂടെ അല്ലാഹു പഠിപ്പിച്ചത് അലിഫ് ലാം മീം സാലിക്കൽ കിതാബ്. നാം ഓതുന്ന ഈ വേദഗ്രന്ഥം, നാം പാരായണം ചെയ്യുന്ന ഈ വേദഗ്രന്ഥം ലാ റൈബ ഫീഹ്, അത് അല്ലാഹുവിൽ നിന്നാണ് അവതീർണമായതിൽ യാതൊരു സന്ദേഹവുമില്ല. പ്രിയമുള്ളവരെ, നാം പാരായണം ചെയ്യുന്ന ഈ വിശുദ്ധ ഖുർആൻ നാം പാരായണം ചെയ്യുമ്പോഴും രാത്രി തറാവീഹ് നമസ്കാരത്തിലൂടെ വിശുദ്ധ ഖുർആൻ ദീർഘമായി വിശുദ്ധമായ ഖുർആനിന്റെ പാരായണം നാം നമ്മുടെ ശ്രവണപുടങ്ങളിലേക്ക് അലയടിക്കുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ഹാദാ കലാമു റബ്ബി, ഇതെൻ്റെ റബ്ബിന്റെ വചനങ്ങളാണ്. ഒരു ഉപ്പ മകനോട് ഉപദേശിക്കുന്നത് പോലെ, ഒരു ഉമ്മ മകനോട് ഉപദേശിക്കുന്നത് പോലെ ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളാകുന്ന നമ്മളോട് ഉപദേശിക്കുകയാണ്. ആ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു ഒന്നാമതായി പറഞ്ഞത് ലാ റൈബ ഫീഹ്, ഇത് അല്ലാഹുവിൽ നിന്ന്, അഥവാ ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ സർവേശ്വരനായ അല്ലാഹുവിൽ നിന്ന് അവതീർണമായി എന്നതിൽ യാതൊരു സംശയവുമില്ല. ലാ റൈബ ഫീഹ് ഹുദൻ ലിൽ മുത്തഖീൻ. എന്നിട്ട് അല്ലാഹു പറഞ്ഞത് ഇതാർക്കാണ് സന്മാർഗമാകുന്നത്? ഹുദൻ ലിൽ മുത്തഖീൻ, അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവർ, കൃത്യമായി അള്ളാഹുവിൻ്റെ മുന്നിൽ അഞ്ചു നേരവും നമസ്കരിക്കുന്നവർ, കണക്കുകൂട്ടി കൃത്യമായി സകാത്ത് കൊടുക്കുന്നവർ, പരിശുദ്ധ റമദാനിന്റെ ഒരു മാസക്കാലവും ഉപവാസം നോമ്പനുഷ്ഠിക്കുന്നവർ, അതേ ആറും ഏഴും ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് എൻ്റെ നിർബന്ധമായ ഹജ്ജിന് വേണ്ടി തയ്യാറാകുന്നവർ, അഥവാ ഹുദൽ ലിൽ മുത്തഖീൻ, ഇത് മുത്തഖീങ്ങൾക്കാണ് സന്മാർഗമാകുന്നത്. ഏതൊരു പ്രതിസന്ധിയിലും ഒരു വിശ്വാസിയുടെ മനസ്സ് വല്ലാത്ത തളർച്ചയിലും തകർച്ചയിലും പോകുമ്പോഴും ആ വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയത്തിന് ആശ്വാസവും സമാധാനവുമാകുന്നു. പ്രിയമുള്ളവരെ, വിശ്വാസികളാകുന്ന നമുക്ക് മാത്രമല്ല സർവ മനുഷ്യർക്കും ഈ പരിശുദ്ധ ഖുർആൻ ഹുദൻ ലിന്നാസ്, സർവ മനുഷ്യരുടെയും മനസ്സുകൾക്ക് ആശ്വാസവും സമാധാനവും ശരിയായ മാർഗം കാണിച്ചു കൊടുക്കുന്ന ഗ്രന്ഥമാണ്. വിശ്വാസികൾക്ക് മാത്രമല്ല, ആറേഴു വർഷങ്ങൾക്ക് മുമ്പ്, കോവിഡിന് മുമ്പ് കേരളത്തിലെ ഒരു വാർത്താ ചാനലിൽ ഒരു സെലിബ്രിറ്റിയായ, കേരളത്തിൻ്റെ അഷ്ടദിക്കുകളിൽ ബിസിനസ് കേന്ദ്രങ്ങളുണ്ടായിരുന്ന ഒരു സഹോദരി, സഹോദര സമുദായത്തിൽപ്പെട്ട ആ വ്യക്തിയോട് വാർത്താവതാരകൻ ചോദിച്ചു, നിങ്ങളെ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിച്ചത് പരിശുദ്ധ ഖുർആനാണെന്നും താങ്കൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നും താങ്കളെ കുറിച്ച് കേൾക്കുന്നുണ്ട്, എന്താണ് താങ്കൾ അതിന് മറുപടി പറയുന്നത് ചോദിക്കുമ്പോ സഹോദര സമുദായത്തിൽപ്പെട്ട ആ സഹോദരിയ വാർത്താവതാരകനോട് പറഞ്ഞത്, എൻ്റെ തൊണ്ടയുടെ ഉള്ളിൽ ക്യാൻസർ വന്നു, ആ രോഗത്തെക്കുറിച്ചുള്ള വല്ലാത്ത പ്രതിസന്ധികളും മുൻപോട്ടുള്ള പ്രയാസത്തിൻ്റെയും വേദനയുടെയും ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട് ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു പോയി. ഞാനെങ്ങനെ ബാംഗ്ലൂരിലെ ഒരു ഹോട്ടലിൽ ഞാൻ താമസം താമസിച്ചിട്ട് അവിടെ വെച്ച് ആത്മഹത്യ ചെയ്യണമെന്നാണ് ഞാൻ കണക്കുകൂട്ടിയത്. അങ്ങനെ എൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളും പിഴക്കുന്നത് അവിടെ വെച്ചാണ്. അവിടുത്തെ റൂം ബോയിയോട് പല സാധനങ്ങളും കൊണ്ടുവരാൻ ഞാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അവൻ ഞാൻ മരണപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു സാധനവും അയാൾ കൊണ്ടുവന്നില്ല. ഞാൻ താമസിക്കുന്ന ആ റൂമിൽ, ആ ഹോട്ടലിൻ്റെ റൂമിൽ ആരോ ഉപയോഗിച്ചു പോയിരുന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ലഘുലേഖ എനിക്ക് കിട്ടി. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുൽക്കിന്റെ വചനങ്ങളാണ്. ഞാൻ അതിൻ്റെ പരിഭാഷയാണ് വായിച്ചത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, അതേ ജീവിതവും മരണവും നൽകി നിങ്ങളെ സൃഷ്ടിച്ചത് ലിയബ്ലുവക്കും, നിങ്ങളെ പരിശോധിക്കുന്നതിനു വേണ്ടിയിട്ടാണ്. സന്തോഷവും സങ്കടങ്ങളും നൽകി ഈ ലോകത്ത് നിങ്ങളെ ജീവിപ്പിക്കുന്നത് ലിയബ്ലുവക്കും, നിങ്ങളെ പരിശോധിക്കാനാണ്. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ നിന്നാരാണ് സന്തോഷങ്ങളും സങ്കടങ്ങളും കടന്നു വരുമ്പോ, ആഹ്ലാദങ്ങളും ദുഃഖങ്ങളും കടന്നു വരുമ്പോ അതിനോട് ശരിയായ രൂപത്തിൽ, ഏറ്റവും നല്ല രൂപത്തിൽ പ്രതികരിക്കുന്നത് വിശ്വ ഏതൊരു മനുഷ്യനാണെന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് മരണവും ജീവിതവും നൽകി നമ്മെ ഇവിടെ സൃഷ്ടിച്ചത് എന്ന വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ വചനമാണ് എന്നെ ആത്മഹത്യയിൽ നിന്ന് മാറ്റി ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരി എൻ്റെ ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും നൽകിയത് പരിശുദ്ധ ഖുർആനാണെന്ന് പറയുമ്പോൾ, റമദാനിൻ്റെ മൂന്ന് ദിനരാത്രങ്ങൾ കഴിഞ്ഞ് പരിശുദ്ധ റമദാനിൻ്റെ നാലാമത്തെ ഈ ദിനരാത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം ചിന്തിക്കേണ്ടത് ഈ പരിശുദ്ധമായ ഖുർആൻ എത്രത്തോളം നമ്മെ സ്വാധീനിച്ചിട്ടുണ്ട്. പാതിരാവിൽ വിശുദ്ധ ഖുർആൻ കേട്ടുകൊണ്ട് ഇമാമിന്റെ പിന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ എത്ര സ്വാധീനിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ ഹജ്ജിന് പോകുമ്പോൾ മദീനയിൽ വെച്ച് ഒരു വൃദ്ധനായ ഒരു അറബിയായ മനുഷ്യൻ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. നോക്കുമ്പോൾ അദ്ദേഹം സൂറത്തുൽ മാഇദയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കണ്ണുകൾ പതിയുന്നത്. മുൻപോട്ട് അദ്ദേഹം പോകുന്നില്ല. നോക്കുമ്പോൾ വൃദ്ധനായ ആ മനുഷ്യന്റെ കണ്ണ് കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ചാലുകൾ ചാലിട്ടൊഴുകുകയാണ്. വിശുദ്ധ ഖുർആൻ പിടിക്കുന്ന ആ കരങ്ങൾ വിറയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ ആ വചനങ്ങൾക്ക് മുന്നിൽ നമ്മുടെ മനസ്സുകൾ വിതുമ്പാറുണ്ടോ? അള്ളാഹുവിൻ്റെ വചനങ്ങൾക്ക് മുന്നിൽ ഇന്ന് നമ്മെ ഭയപ്പെടുത്തുന്ന സമകാലികമായ ഭയപ്പെടുത്തലുകൾക്കപ്പുറം അള്ളാഹുവിനെ കുറിച്ചുള്ള, റബ്ബിനെ കുറിച്ചുള്ള ഭയപ്പെടുത്തലുകൾ, നാളെ പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നുണ്ടോ? ഈ വിശുദ്ധ ഖുർആൻ സർവ മനുഷ്യർക്കും വഴികാട്ടിയാണ്, സാന്ത്വനമാണ്. മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് മഞ്ചേരിയിലെ ഒരു സഹോദരൻ പരിശുദ്ധമായ ഖുർആനുമായി അടുക്കുന്നത് സഹോദര സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്. ശതകോടീശ്വരനായ ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ ഓരോന്നും തകർന്നു പോകുമ്പോൾ അദ്ദേഹവും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു. അങ്ങനെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മക്കൾക്ക് വിഷം കൊടുത്തുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ കോളേജ് കൂട്ടുകാരുടെ ഗ്രൂപ്പിൽ നിന്ന് വിശുദ്ധ ഖുർആനിന്റെയും ബൈബിളിന്റെയും ഗീതയുടെയും സന്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വരാറുണ്ട്. താനും തൻ്റെ മക്കളും കുടുംബവും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ആ ദിവസം അദ്ദേഹത്തിന്റെ ആ മൊബൈലിലെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം പരിചയപ്പെട്ടത് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലെ സൂറത്തുൽ ഇസ്രാഇന്റെ മുപ്പത്തി ഒന്നാമത്തെ വചനമാണ്. വലാ തഖ്തുലൂ ഔലാദകും ഖശിയത ഇംലാഖിൻ. ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട്, വരാൻ പോകുന്ന ഭാവി ജീവിതത്തെ പേടിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പൊന്നുമക്കളെ, പ്രിയ മക്കളെ നിങ്ങൾ കൊന്നുകളയരുത്. ഇന്ന ഖത്ലഹും കാന ഖത്അൻ കബീറ. തീർച്ചയായും അങ്ങനെ കൊല ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ പാതുകമാണെന്ന വിശുദ്ധമായ ഖുർആനിന്റെ വാചകം കണ്ടപ്പോ ആകാശത്തിന്റെ ഉപരിലോകത്ത് നിന്ന് റബ്ബുൽ ആലമീനായ നാഥൻ എന്നോട് വിളിച്ചു പറയുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ആ വിശുദ്ധ ഖുർആൻ അദ്ദേഹം പഠിച്ചു. ഇന്ന് ആ സഹോദരൻ വിശുദ്ധ ഖുർആനിന്റെ പ്രബോധകനും പ്രചാരകനുമായി മാറിയത് ആ വിശുദ്ധ ഖുർആൻ ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദി ലില്ലതി ഹിയ അഖ്വം. തീർച്ചയായും ഈ വേദഗ്രന്ഥം മനുഷ്യരെ നയിക്കുന്നത് ഏറ്റവും ശക്തിമത്തായ, ഏറ്റവും ദൃഢമായ ഒരു പിടിവള്ളിയിലേക്കാണ് ഈ വിശുദ്ധ ഖുർആൻ നമ്മളെ നയിക്കുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വനുനസ്സിലു മിന വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. വനുനസ്സിലു മിനൽ ഖുർആൻ, ഈ പരിശുദ്ധമായ വേദഗ്രന്ഥം നാം അവതരിപ്പിച്ചത് മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, വിശ്വാസികൾക്ക് അവരുടെ ഹൃദയങ്ങൾക്ക് സിദ്ധ ഔഷധമാണ്, സമാധാനം നൽകുന്നതാണ്. വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് അത് കാരുണ്യമാണ്. പ്രിയമുള്ളവരെ, സമകാലിക സാഹചര്യങ്ങളിൽ പല നിയമങ്ങൾ കൊണ്ട്, എൻ ആർ സി കൊണ്ടും അതുപോലെ തന്നെ സി എ നിയമങ്ങൾ കൊണ്ടും വിശ്വാസികളെ ഭയപ്പെടുത്തുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഭയപ്പാടുകളിലേക്ക് പോകുന്നില്ല. കാരണം ഇന്നമാ ദാലികും ശൈത്വാനു യുഖവ്വിഫു ഔലിയാഹ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥം പറയുകയാണ്, അതെ, ശപിക്കപ്പെട്ട പിശാചും അവന്റെ കൂട്ടാളികളുമാണ് പലതും കാട്ടി നിങ്ങളെ ഭയപ്പെടുത്തുന്നത്. ഫലാ തഖാഫൂഹും, അതിനെയല്ല നിങ്ങൾ ഭയപ്പെടേണ്ടത്, അത്തരം നിയമങ്ങളെയല്ല നിങ്ങൾ ഭയപ്പെടേണ്ടത്. വഖാഫൂനി, നിങ്ങൾ എന്നെയാണ് ഭയപ്പെടേണ്ടത്. ഇൻകുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. ഖുൽ, നബിയെ പറയുക, ലൻ യുസീബനാ, ഞങ്ങൾക്കൊരു വിപത്തും ബാധിക്കുന്നതല്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, അവൻ എഴുതപ്പെട്ടതല്ലാതെ, എൻ്റെ റബ്ബ് എഴുതപ്പെട്ടതല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ, അവനാണ് ഞങ്ങളുടെ യജമാനൻ, അവനാണ് വിശ്വാസികളുടെ മൗല, വിശ്വാസികളുടെ യജമാനൻ അള്ളാഹുവാണ്. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിൻ ഫല്യതവക്കലിൽ മുതവക്കിലൂൻ. വിശ്വാസികൾ ഭരമേൽപ്പിക്കേണ്ടത് ഇവിടത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടല്ല, പിന്നെ ആരോടാണ്? വഅലല്ലാഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ, റബ്ബിലാണ് ഭരമേൽപ്പിക്കേണ്ടത്. ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാരൊക്കെയും പലായനം ചെയ്യപ്പെട്ടവരാണ്, പരീക്ഷണങ്ങളിൽ ജീവിതങ്ങളിലേക്ക് കടന്നു വന്നവരാണ്. പക്ഷേ പരീക്ഷണങ്ങളിൽ അടിപതറുന്നവരായിരുന്നില്ല. എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ച് റബ്ബിലേക്ക് തവക്കുലാക്കുന്ന വിശ്വാസികളായിരുന്നു. അതുപോലെ തന്നെ ഈ പരിശുദ്ധമായ ഖുർആൻ വിശ്വാസികൾക്ക് വഴികാട്ടിയെന്ന് മാത്രമല്ല, എല്ലാവിധമായ തെറ്റായ കാര്യങ്ങളിൽ നിന്നും എല്ലാവിധമായ അധാർമികമായ കാര്യങ്ങളിൽ നിന്നും ഈ പരിശുദ്ധമായ ഖുർആൻ നമ്മെ ശരിയായ മാർഗത്തിലേക്ക് നയിക്കുന്നുണ്ട്. ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് ഒരുപാട് പ്രായമായിട്ടില്ല, പക്ഷേ അങ്ങയുടെ തലയിലും അങ്ങയുടെ മുഖത്തുമുള്ള താടിരോമങ്ങളൊക്കെ നരച്ചു തുടങ്ങിയിട്ടുണ്ട്, അങ്ങയെ നരബാധിച്ചിട്ടുണ്ടല്ലോ പ്രവാചകരെ. ആ സമയം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് നൽകിയ മറുപടി, ഷയ്യബതനി ഹൂദ് വൽ വാഖിആത്ത് വൽ മുർസലാത്ത് വ അമ്മ യതസാഅലൂൻ. അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, എന്നെ നരബാധിച്ചത്, എനിക്ക് എൻ്റെ ഈ ശരീരത്തിലെ ഈ കറുത്ത രോമങ്ങൾ വെളുത്ത് നരക്കാനുണ്ടായ കാരണം സൂറ ഹൂദിൻ്റെ അവതരണമാണ്, സൂറ വാഖിയയുടെ അവതരണമാണ്, സൂറ മുർസലാത്തിന്റെ അവതരണമാണ്.
അതുപോലെ സൂറ മുർസലാത്തും അമ്മ യതസാഅലൂൻ സൂറത്തുൻ നബ എന്ന അധ്യായവുമാണ് എൻ്റെ ശരീരത്തിലെ ഈ കറുത്ത രോമങ്ങൾ നരച്ചു പോകാൻ, നരബാധിക്കാൻ കാരണം. കാരണം ഈ വചനങ്ങൾ പരലോകത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്, ആഖിറത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആൻ റമദാനിൻ്റെ ഈ ദിനരാത്രങ്ങളിൽ നാം പാരായണം ചെയ്യുന്നു. അർത്ഥമറിയാതെ, ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ കേവലം ഒരു പാരായണമല്ല, ഓരോ ആയത്തുകളും വായിച്ചിട്ട് അതിൻ്റെ അർത്ഥവും ആശയങ്ങളും മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന രൂപത്തിലാകണം നാം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികൾ ഒരു പത്ത് വചനങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ പഠിച്ചാൽ ആ പത്തു വചനങ്ങൾ അവരവരുടെ ജീവിതത്തിലേക്ക് പകർത്തും. തെറ്റായ കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ വരുമ്പോൾ ആ ശരിയായ വിശുദ്ധ ഖുർആനിൻ്റെ പകർപ്പുകളായി അവരുടെ ജീവിതം വിശുദ്ധ ഖുർആനിൻ്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളായി അവരുടെ ജീവിതം മാറുമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു അനുചരൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല. ആ അനുചരൻ ബഹുദൈവ ആരാധകനായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരിക്കൽ എല്ലാ രാത്രികളിലും വ്യഭിചാരത്തിലേക്ക് ഏർപ്പെടുന്ന ആ മനുഷ്യൻ ഒരു ദിവസം ഒരാളെയും വ്യഭിചരിക്കാൻ കിട്ടാതെ വന്നപ്പോ തൊട്ടടുത്ത അയൽവാസിയായ മനുഷ്യന്റെ വീടിന്റെ മേളിലേക്ക് കയറിയിട്ട് ആ റൂമിലേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കുമ്പോ ആ റൂമിന്റെ ഉള്ളിൽ നിന്നൊരുമ്മ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹദീദിന്റെ വചനങ്ങൾ പാരായണം ചെയ്യുകയാണ്. അലം യഅനി ലില്ലദീന ആമനു, അലം യഅനി ലില്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾക്ക് സമയമായിട്ടില്ലയോ? അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ, അല്ലാഹുവിലേക്ക് കീഴൊതുങ്ങാൻ മരണാനന്തരം ഒരു ലോകമുണ്ട് എന്നും പരലോകമുണ്ട് എന്നും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ മനസ്സുകൾ അള്ളാഹുവിലേക്ക് കീഴൊതുങ്ങാൻ സമയമായില്ലേ എന്ന ഈ വചനം ആ മനുഷ്യനെ ചിന്തിപ്പിക്കുകയാണ്. ആ അധാർമികതയിൽ നിന്ന് മാറിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് വിശുദ്ധമായ ഖുർആൻ പഠിക്കുവാനും വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരികയുമാണ് ചെയ്യുന്നത്. ഗുണ്ടയായിരുന്ന, തെമ്മാടിയായിരുന്ന, എല്ലാ മനുഷ്യർക്കും ഭയപ്പെടുത്തുന്ന, ആ നാട്ടിലെല്ലാവരും ഭയപ്പെട്ടിരുന്ന ഉമറിനെ ഏറ്റവും സന്മാർഗത്തിന്റെ ദീപ്തിയാക്കിയത് ഈ പരിശുദ്ധ ഖുർആനായിരുന്നു, ഈ ഖുർആനിന്റെ വചനങ്ങളായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ ഹാഖയുടെ വചനങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പിന്നിൽ നിന്ന് കേൾക്കുകയാണ്. കേട്ടിട്ട് സ്വരമധുരമുള്ള റസൂലിന്റെ നാവുകളിൽ നിന്ന് വരുന്ന ആ വിശുദ്ധ ഖുർആൻ കേട്ടിട്ട് ഇതൊരു പദ്യമാണല്ലോ, എന്തോ ഒരു പദ്യമാണ് എന്ന് ചിന്തിക്കുമ്പോ വീണ്ടും പ്രവാചകൻ അടുത്ത വചനം ഓതുകയാണ്. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത വചനം ഓതുന്നത്? വമാ ഹുവ ബിഖൗലി ശാഇർ. ഇതൊരു കവിതയല്ല, ഇതൊരു പദ്യമല്ല. പിന്നെയോ വമാ ഹുവ ബിഖൗലി ശാഇരിൻ ഖലീലൻ മാ തുഅ്മിനൂൻ. ഇതൊരു പദ്യമല്ല, ഇതൊരു കവിതയല്ല, എന്നാൽ വളരെ തുച്ഛമായ മനുഷ്യർ മാത്രമേ അവിടെ ഹൃദയങ്ങൾ ഇതിലേക്ക് വിശ്വസിക്കുന്നുള്ളൂ. ഉടനെ ഈ വചനം കേട്ടപ്പോ എൻ്റെ മനസ്സിലെ ചിന്തകൾ, ഞാൻ ആലോചിച്ച കാര്യങ്ങൾ, മുഹമ്മദ് അറിയുന്നത് മുഹമ്മദ് ഒരു ജ്യോത്സ്യനാണോ? എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ, അദൃശ്യമായ കാര്യങ്ങൾ അറിയാൻ കഴിവുള്ളവനായ വ്യക്തിയാണോ എൻ്റെ മുന്നിലൂടെ, ഈ ഹറമിൻ്റെ മുന്നിലൂടെ തവാഫ് ചെയ്ത് മുൻപോട്ട് പോകുന്നത്? മുഹമ്മദ് ഒരു ജ്യോത്സ്യനാണോ എന്ന് ചിന്തിച്ചു. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത വചനം ഓതുകയാണ്, വലാ ബിഖൗലി കാഹിനിൻ. അദ്ദേഹം ഒരു ജ്യോത്സ്യനല്ല, അദ്ദേഹം ഒരിക്കലും ഒരു ജ്യോത്സ്യനല്ല. ഖലീലം മാ തദക്കറൂൻ, വളരെ കുറച്ചു മാത്രമേ നിങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. ഈ ആയത്തിനെ കുറിച്ച് കേട്ടപ്പോൾ വീണ്ടും ഉമർ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആനിലേക്ക് അടുക്കുകയാണ്. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിൽ നിന്ന് അടുത്ത വചനം വരികയാണ്, തൻസീലും മിർ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവിൽ നിന്നാണ് അക്ഷരജ്ഞാനമില്ലാത്ത, എഴുത്തും വായനയും അറിയാത്ത ആ പ്രവാചകനിലേക്ക് ഈ വചനങ്ങൾ അവതരിച്ചത്. തൻസീലും മിർ റബ്ബിൽ ആലമീൻ എന്ന സൂറത്തുൽ വാഖിഅയുടെ വചനങ്ങളാണ്. കരിങ്കല്ല് പോലെ ഉറച്ചുപോയ എല്ലാ തമാടിത്തങ്ങൾക്കും നേതൃത്വം കൊടുത്തിരുന്ന മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിശുദ്ധ ഖുർആനിന്റെ ഒരു ജീവിക്കുന്ന പകർപ്പാക്കി മാറ്റിയത് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളായിരുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ റമദാനിന്റെ മൂന്ന് ദിനരാത്രങ്ങൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു. നാം ചിന്തിക്കേണ്ടത്, നാം ആലോചിക്കേണ്ടത്, ഈ വിശുദ്ധ ഖുർആനുമായി ഈ പരിശുദ്ധ റമദാനിൽ നമുക്കുള്ള ബന്ധം എപ്രകാരമാണ്? നമ്മുടെ മക്കൾ ഒരു കാലത്ത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമുക്കറിയാം, അവർ സാമൂഹ്യ മാധ്യമങ്ങളിലാണ് ഖുർആനിൽ നിന്ന് അകന്നു പോകുന്നുണ്ട്. നാം ചിന്തിക്കേണ്ടത്, നാം ആലോചിക്കേണ്ടത്, എൻ്റെ കാലം കഴിഞ്ഞു പോയാൽ, ഞാൻ മരണപ്പെട്ടു പോയാൽ എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം നമസ്കാരമില്ലാത്ത വീടായി പോകുമോ? റമദാനിനെ പരിഗണിക്കാത്ത വീടായി പോകുമോ? വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്ത ഭവനമായി പോകുമോ എന്ന ഭയപ്പാട് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും നമ്മുടെ സമൂഹത്തെയും ഈ പരിശുദ്ധ ഖുർആനുമായി നാം അടുപ്പിക്കണം. ഈ വിശുദ്ധ ഗ്രന്ഥം ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ട വീടുകളിൽ പാരായണം ചെയ്യുന്ന ഒരു ഗ്രന്ഥമായി കൊണ്ടാണ് മുസ്ലിമീങ്ങളിൽ ബഹുഭൂരിപക്ഷവും മനസ്സിലാക്കുന്നത് പ്രിയമുള്ളവരെ. കാരണം ഈ പരിശുദ്ധ ഖുർആൻ മരണപ്പെട്ടവർക്ക് വേണ്ടി ഓതുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ല. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് ലിയുൻസിറ മൻ കാന ഹയ്യൻ, ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് താക്കീതുകളാണ്. ആരാണ് ഈ ലോകത്തിന്റെ പ്രപഞ്ചനെന്ന് പ്രപഞ്ചനാഥനെന്ന് പഠിപ്പിക്കുന്ന, എന്താണ് ഹറാം എന്ന് പഠിപ്പിക്കുന്ന, എന്താണ് ഹലാൽ എന്ന് പഠിപ്പിക്കുന്ന, മരണാനന്തരം അനശ്വരമായ ആ ജീവിതത്തിൽ വിജയിക്കാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് പഠിപ്പിക്കുന്ന, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പക്വതയുള്ള ഒരു സത്യവിശ്വാസിയായിട്ട് ഒരു മുത്തഖിയായിട്ട് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കുന്ന, പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനിൽ നാം അനുഷ്ഠിക്കുന്ന നോമ്പിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? തഖ്വയാണ് പ്രിയമുള്ളവരെ. തഖ്വ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടോ? ഈ വിശുദ്ധ ഖുർആനുമായി ഹറാമുകളിൽ നിന്നും തെറ്റായ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുവാനും നന്മകളിൽ മത്സരിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.